ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ അനിയനും ഫാമിലി എന്റെ വീട്ടിലേക്ക് ഒരു ദിവസം നിൽക്കാൻ വന്ന അന്നത്തെ വ്ളോഗായിട്ടുണ്ട് വന്നിട്ട്. അതിപ്പോൾ ശനിയാഴ്ച ഉച്ചക്കാണ്. ഇപ്പോൾ ചോറും അറിയാമെന്ന് ആക്കണം, വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ചോറും പിന്നെ ഇതൊക്കെ പിന്നെ നമ്മൾ സെർവ് ചെയ്യാൻ കേട്ടോ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു ഉച്ചയാകുമ്പോഴാണ് എത്തിയത്. ഒരു രാവിലെ വിളിച്ചിട്ടുണ്ട് ഇനി ഞങ്ങൾ വരാം. അപ്പോൾ ഞാൻ ഇന്ന് വരാൻ 2 ദിവസമായിട്ട് ഞാൻ ഇന്ന് ഇങ്ങോട്ട് നിൽക്കാൻ വരണമെന്ന് പറയുന്നത്. അപ്പോൾ ഓന് ചോദിച്ച് ഞാൻ രാവിലെ വരണോ വൈകുന്നേരം വരണോ, ഞങ്ങൾക്ക് നാളെ ഉച്ചക്ക് കല്യാണം ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഉച്ചന് മുന്നേ തന്നെ ഉണ്ട് പോരി, ഉച്ചക്ക് ചോറൊക്കെ തിന്ന് കുട്ടികൾക്ക് കളിക്കാനൊക്കെ ടൈം ഉണ്ടാവുമല്ലോ, പിറ്റേന്ന് രാവിലെ പോവല്ലോ എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഉച്ചക്കൊക്കെ ഒരു വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവനക്ക് മെസ്സേജ് ഉണ്ട് 2 മണിയാകുമ്പോൾ വന്നാൽ മതിയെന്ന്. അപ്പോൾ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ആക്കി ആ തിരക്കിൽ വന്നപ്പോൾ നമ്മളൊന്നും കഴിയില്ല, പണിയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമുക്കൊരു സമാധാനമാണല്ലോ. അങ്ങനെ ഒരു 2 മണിയായിട്ട് വരുമ്പോൾ അപ്പോൾ തന്നെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അപ്പം ഫുഡിന് അയില തേങ്ങരച്ച കറിയും കൂന്തൽ ഫ്രൈയും പിന്നെ കാബേജ് ഉപ്പേരി, അച്ചാറ്, പപ്പടമൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കുറച്ചൊക്കെ കിടന്ന് പിന്നെ കുറേ കുട്ടികൾ TV ആണ്, ഞങ്ങളവിടെ അവിടെയൊക്കെ കിടന്ന് ഫോണൊക്കെ നോക്കിയിട്ടും കിടന്നിട്ടൊക്കെ നീറ്റ് വന്ന് പിന്നെ മക്കൾ പുറത്തൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ, സൈക്കിൾ ഓട്ടാനും മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു 4:30 5 മണിയായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വൈകുന്നേരം ചായക്ക് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ മുട്ട ബജിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അവനുള്ള കോഴിമുട്ട പുഴുങ്ങി വെച്ചതാണിത്. അപ്പോൾ അതിനുള്ളൊരു ചമ്മന്തി റെഡിയാക്കുകയാണ്. ചമ്മന്തി ഇങ്ങനെ വെച്ചുകാണ്ട് കോഴിമുട്ട പുഴുങ്ങി 4 ചീന്താക്കിയിട്ട് അതിന്റെ ഉണ്ണിന്റെ മുകളിൽ ഇങ്ങനെ ചമ്മന്തി കൊണ്ട് കവർ ചെയ്തിട്ട് പിന്നെ മാവിൽ മുക്കി പൊരിക്കുന്ന ഒരു ഇതാണ്. ഇതിന്റെ റെസിപ്പി ഞാൻ ഇതിന്റെ മുന്നേ നമ്മൾ യൂട്യൂബ് തുടങ്ങിയതിൽ ഞാൻ ഇതിന്റെ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഉണ്ടല്ലോ, ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണത് തന്നെയാണല്ലോ. അപ്പം പിന്നെ അതിലേക്കുള്ളൊരു മാവ് റെഡിയാക്കി വെക്കുകയാണ്. മൈദപ്പൊടിയും കുറച്ച് അരിപ്പൊടി പിന്നെ അപ്പക്കാര ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഇളക്കി മാവ് ഒരു കുറുങ്ങനെ നല്ല ലൂസാകാനൊന്നും പാടില്ല, അതിങ്ങനെ കവർ ചെയ്യാനുള്ള നമുക്ക് കോഴിമുട്ട മുക്കി പൊരിക്കാനുള്ളതാണ്. അപ്പോൾ മാവ് അയിമേൽ നിൽക്കണമല്ലോ, ആ രീതിക്കുള്ളൊരു രീതിയിലാണ് കേട്ടോ ബെറ്റർ റെഡിയാക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇത് മാത്രം പിന്നെ പലഹാരങ്ങളൊന്നും ഇവിടെ കൊണ്ടുവച്ചതില്ല. അപ്പോൾ ഇനി എങ്ങനെ വെറും തന്നെ ആക്കണ്ടല്ലോ വെച്ചാൽ കുറച്ച് ബ്രെഡും കൂടെ വാട്ടി. അപ്പോൾ ഒരു എരിവായി ഒരു മധുരമായല്ലോ വെച്ചിട്ട് ഇതിന്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കോഴിമുട്ട ഒന്ന് ബ്രെഡ് വാട്ടാനുള്ള കോഴിമുട്ട എന്റെ അത് ഇതൊന്ന് റെഡിയാക്കിയിട്ട് അതിന്റെ 3 കോഴിമുട്ടൊക്കെ എടുത്തുങ്ങാണ്ട് മധുരത്തിലാണ് അതാക്കണത്. അങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സബ് ഒന്ന് ചെയ്തേക്കണേ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും മറക്കണ്ട. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടാണ് എന്റെ വിജയം. പിന്നെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നോക്കണം. അങ്ങനെ കോഴിമുട്ട അതിനുള്ള എന്താ പറയുക ബ്രെഡ് വാട്ടുള്ള കോഴിമുട്ട ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കോഴിമുട്ടൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഞാൻ പൊരിച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് മരുവാൻ കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം പിന്നെ ആങ്ങൾക്ക് പള്ളിയിൽ പോകണം, അപ്പം വേഗം പൊരിച്ചെടുത്താലല്ലേ നമുക്ക് ഓനക്ക് ചായ എടുക്കാമെന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ അപ്പുറത്ത് ചായക്ക് വെള്ളം വെച്ച് ഇവിടെ ഞാൻ പൊരിക്കുന്നുണ്ട്. നാത്തൂനാണ് കേട്ടോ അതൊക്കെ നറയ്ക്കുന്നത്. കോഴിമുട്ട പുഴുങ്ങി അതുപോലെ ഞാൻ അതിന്റെ ഇടയിൽ ഇതാക്കിയപ്പോൾ കോഴിമുട്ട തൊലിച്ച് 4 ചീന്താക്കി മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലിങ്ങനെ ചമ്മന്തി ഇങ്ങനെ ആ മഞ്ഞക്കരുവിന്റെ അവിടെ ഇതാക്കിയാണ്ട് കുറച്ചിട്ട് മാവിൽ മുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഓളവിടെ മറ്റേ അടുക്കളയിൽ നിന്ന് അതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ ഇത് ചുടുന്നുണ്ട്. മോളും എന്തൊക്കെ ചില പണിയിലാണ് കേട്ടോ. അതിന്റെ ഇടയിൽ മക്കളെ കച്ചറ.
പിന്നെ മക്കളെ കച്ചറി വേണമല്ലോ തീർക്കുക. അവരിങ്ങനെ എന്തെങ്കിലും ഒരാൾ സൈക്കിൾ വാങ്ങി, അല്ലെങ്കിൽ ഒരാൾ TV അതിട്ട്, ഒരാൾക്ക് സ്പൈഡർമാൻ, ഒരാൾക്ക് വ്ളാഡനിക്കിടണോ, യൂട്യൂബിൽ ഇതൊക്കെ ഇതിലിട്ട്. ഞങ്ങൾ പിന്നെ വേറെ ഇതൊന്നും കേട്ടോ. ഞങ്ങൾ യൂട്യൂബിൽ മക്കൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ TV വെച്ചത്. പിന്നെ ഫോണുമൊന്നൊന്ന് വേറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൽക്ക് അതിന് കച്ചറ. ഓരോരുത്തർ മിസ്തുട്ടനോ ഐഷുവിന് ടോം ആൻഡ് ജെറി ഇടണം, മിസ്തുവിന് സ്പൈഡർമാൻ ഇടണം, ഷാദിമോൻക്കൊരു സിഞ്ചാൻ പിഞ്ചാൻ്റെ അതിടണം, ഇന്നൂന് വ്ളാഡനിക്ക് ഇടണം, അസാനും എല്ലാത്തിലും ഒന്ന് കാലിടും. അങ്ങനെ ഒരു ഇതാണ്. അങ്ങനെയൊക്കെ ആയിട്ടുള്ള കച്ചറൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അങ്ങനെയൊക്കെ തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ മരുബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം പിന്നെ വേഗം ഇതാക്കണം. അപ്പം ഞാൻ വേഗം ബ്രെഡ് വാട്ടി, പിന്നെ ചായക്കുള്ള പൊടിയൊക്കെ ഇട്ട് പിന്നെ വീഡിയോ കണ്ടല്ലോ, അതൊക്കെ ഇട്ട് ഇറക്കിയതിന് ശേഷം പിന്നെ ഞാൻ ചട്ടി മാറ്റി വെച്ചുകൊണ്ട് ഞാൻ പുറം ബ്രെഡ് വാട്ടാണ്. ബാക്കിയുള്ളതൊക്കെ നാത്തും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മുട്ട ബജി. അങ്ങനെ ഇതാ മക്കളും ആങ്ങളെയൊക്കെ വന്നുങ്ങാണ്ട് ഇതാ ചായ കുടിക്കുന്നുണ്ട്. ഇതെന്താ ഈ വീഡിയോ വിഭാഗം ക്ലിയർ ഇല്ലാഞ്ഞെന്നറിയില്ല, ഒരു ഇരുട്ടടിച്ച പോലെ ഉണ്ട് അല്ലേ. പിന്നെ അങ്ങനെ അവർക്കൊക്കെ ചായ എടുത്ത് ഞങ്ങൾ കുടിക്കാൻ വന്ന അവർക്ക് അങ്ങോട്ട് കൊടുക്കൽ കഴിക്കാ വെച്ച് മക്കൾക്കും ഒക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ കുടിച്ച്. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഒരു പിന്നെയും ഇതാ ഈ പണി തന്നെയാണ്. TV ഒരാൾ കയറിയൊക്കെ നിന്ന് സ്ക്രീനൊക്കെ തൊട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്തൊക്കെയോ. അങ്ങനെ എല്ലാവരും ഇത് കാണും, കുറേയൊക്കെ എല്ലാവരും കൂടെ കാണും.
ആരെ വരച്ചത്?
അത് താനെ പൊട്ടിയൊന്നല്ല, ആ സാധനം ഇങ്ങനെ കുത്തി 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 ഒരു ദിവസം പെന്നോണ്ട് രാത്രി കുത്തി കുത്തി കുറച്ച് മുന്നേ ഒരു കൊല്ലൊക്കെ മുന്നേ.
ഇന്നുമ്മ അങ്ങോട്ടൊക്കെയാ മോളെ, എന്തൊക്കെയാ മോളെ ആരെ വരച്ചത്? ആരാണത്?
അതിൻ്റെ ഒരു ഇന്നുമോളൊരു പേപ്പറിലൊരു വരച്ചീനിട്ടോ. അപ്പോൾ ഓള് ഇങ്ങനെ ഒരാളെ രൂപം തന്നെ തലയും ചെവിയും മുടി കണ്ണൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുവിധം വരച്ച് വെച്ചിട്ട്, കാലൊന്നുമില്ല, വികലാംഗനാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കളിയാക്കിന്. അപ്പോൾ അത് എല്ലാവരും കണ്ടപ്പോൾ ആ കുഞ്ഞുമോൻ ചോദിക്കുകയാണ്, ആ കാക്കനെ വരച്ച് തരുമോ? ഓൻ ആ കാക്കാന്നാണ് വിളിക്കൽ. അപ്പോൾ ആ കാക്കനെ വരച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ചക്രഷൂ ഉണ്ട്. അപ്പം ഷാദിമോൻ അത് കിട്ടുമോ? അപ്പം ഷാദിമോൻ ഓട്ടോന്നൊക്കെ കുഞ്ഞുമോൻ ചോദിച്ചു. അപ്പം എന്നാൽ ഐശുവിനൊന്ന് ഇട്ടെടുത്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഓനെന്നെ ഇട്ടൊക്കെ കൊടുത്തുങ്ങാണ്ട് ഓളൊന്ന് ഓട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ഓക്ക് പേടി, അവനെ ഇപ്പം എൻ്റെ കയ്യൊക്കെ പിടിച്ചങ്ങാണ്ട് ഓളിങ്ങനെ ഇതാക്കാണ്. ഷാദിമോൻ അത്യാവശ്യം ഓട്ടുണ്ട് ഇപ്പോൾ. ഞാനതാ ഇതിന് 2 വർഷമായി ഇത് കൊണ്ടുവന്നിട്ട് കുറേ അടിയും പിടിയൊക്കെ ആയിട്ട് ഞാൻ പിന്നെ അസാനും ഓനും ഊക്കാൻ കച്ചറാണ് ഇതിന് വേണ്ടി. അപ്പോൾ ഞാൻ റാക്കിന് മുകൾക്ക് ഒരു സ്ഥലത്ത് എറിഞ്ഞതാണ്. പിന്നെ ഒരു ദിവസം കട്ടിന്മേൽ കയറി നിൽക്കുമ്പോൾ അത് കണ്ടപ്പോൾ എടുപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഓൻ നല്ല ഓട്ടും പഠിക്കുന്നൊക്കെ നല്ലതാണ്. പക്ഷേ ഇവർ രണ്ടാളാ കച്ചറ കൊണ്ട് നമ്മൾ എടുത്തേക്കണതാണ്. ഓനിപ്പോൾ കുറേ ഓട്ടി ശീല ഇതായിക്കണ്. അപ്പോൾ അങ്ങനെ ഐശുവിനൊക്കെ ഒന്ന് ഇടിച്ച് നോക്കി ഓന് അങ്ങനെ ഒരു ഇതാ ഓനും അതിങ്ങനെ ഇട്ട് ഓട്ടാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ പിന്നെ രാത്രിക്കത്തെ ഫുഡ് ഞാൻ പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ച് ചോറ് ഉച്ചക്കുള്ള മാത്രമേ ഞാൻ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ പിന്നെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാനുള്ള ഒരുക്കാണ് കേട്ടോ. അപ്പോൾ ഒരു 9, 9:30 നമ്മൾ മാറ്റി ഇറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ മനു ഇല്ല കേട്ടോ. മനുവിനൊരു കല്യാണമുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പഠിച്ച പെൺകുട്ടീൻ്റെ റിസപ്ഷനാണ്. അപ്പോൾ ഓനിക്ക് അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ഓൻ അതിന് പോയപ്പോൾ ഓൻ ഞങ്ങളെ കൂടെ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഡേ ടു ഡേ പറഞ്ഞൊരു ഇതുണ്ട് ഇവിടെ. എന്നാൽ ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടീനല്ലോ. അപ്പോൾ അതിൽ പോകണമെന്ന് വിചാരിച്ച് പിന്നെ ഇതിൽ ഇവിടെ പിന്നെ ചിറ്റാർമാട് ഇങ്ങനെ ഇതുണ്ട്. ഇപ്പം പുതിയതിപ്പോൾ ഹൈവേ ഒക്കെ പുതിയത് വന്നതാണ്, റീഗാലിയ എന്നാ പേര്. അപ്പം പിന്നെ അതിലൊന്ന് പോകാമെന്ന് വിചാരിച്ച് ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല. പിന്നെ അങ്ങനെ അവൻ എന്നാൽ ഇവിടേക്ക് വെക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ അതാ അവിടെ എത്തി വണ്ടിയൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. വലിയ നല്ലൊരു വൈറ്റ് കളറിൽ നല്ല രസമായിട്ട് നമ്മൾ ഈ പിന്നെ ഹൈവേ നിന്ന് എക്സിറ്റ് ഇറങ്ങണ ഭാഗത്താണ് ഈ ഹോട്ടൽ. അപ്പോൾ അതുകൊണ്ട് നല്ല കച്ചവടമാണ് കേട്ടോ അവർക്ക്. പിന്നെ നല്ല കച്ചവടം ഉണ്ടാവും. അങ്ങനെ ഇപ്പോൾ നോക്കുമ്പോൾ ഞങ്ങളിങ്ങനെ കാണുമ്പോൾ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ആളുകൾ നല്ല ഇരിക്കുന്നതൊക്കെ കാണാം. അങ്ങനെ ഞങ്ങളൊക്കെ അവിടെ ഇറങ്ങി തന്നെ താഴെയൊക്കെ ഫുള്ളായപ്പോൾ നമ്മൾ എന്നാൽ മുകളിൽ പോകാമെന്ന് തന്നെ ഞങ്ങൾ അങ്ങനെ മുകളിൽ പോയി മുകളിൽ ഫുള്ളാണ് കേട്ടോ. മുകളിലേക്ക് ഇത് നമ്മളെന്തൊരു പാർട്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള എല്ലാവരും നിരന്ന് ഇരുന്ന് കണ്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം മോളൊക്കെ പറഞ്ഞു അവിടെ ചിലപ്പോൾ എന്തോ പാർട്ടി നടക്കാവുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ മുകളിലൊക്കെ കയറി അതേപോലെ താഴത്തേക്ക് തന്നെ പോന്നിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ആദ്യം വിചാരിച്ച് ഇനി രാത്രി ഇനി പുറത്തുനിന്ന് കഴിക്കുക, ഇനിയിപ്പം ഒരു പിന്നെ പ്രത്യേകിച്ച് ഒരു രാവിലെ പോവും ചെയ്യാം. അതിന് മുന്നേ ഞാൻ അത് അറിഞ്ഞ മുന്നേ നമുക്ക് രാത്രി പുറത്തുനിന്ന് ആക്കാമെന്ന് ഞാൻ പറഞ്ഞു ഈ മോളോടൊക്കെ. വലിയ നമുക്ക് ചിലവ് എന്ന് അറിയാനിപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും സാധനങ്ങൾ വാങ്ങി ഉണ്ടാക്കിയൊക്കെ ഇത് നോക്കുമ്പോൾ വലിയ പിന്നെ റേറ്റൊന്നും ഇല്ല കേട്ടോ, വലിയ മാറ്റമൊന്നുമില്ല. അപ്പം പിന്നെ നമ്മളൊരു ദിവസം കുട്ടികളെ സന്തോഷമാണല്ലോ, മക്കൾക്കൊക്കെ ഇഷ്ടമാവും. എന്താ അവർക്ക് ഇഷ്ടമുള്ള ഇനി പിന്നെ ബ്രോസ്റ്റോ കാര്യങ്ങളോ എന്താ അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങി കൊടുക്കുക, അവർക്കൊരു സന്തോഷമായും ചെയ്ത് ഇങ്ങനെ പോയി തിന്നുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇത്. അപ്പോൾ ഞങ്ങൾ നല്ല തിരക്കിന് മുകളിൽ നിന്നൊക്കെ പിന്നെ താഴത്തേക്ക് തന്നെ ഇറങ്ങി വന്നപ്പോൾ പിന്നെ ഇവിടെയും തിരക്കാണ്. അപ്പോൾ അങ്ങനെ അവൾ ഒരു ടീം നീറ്റപ്പോൾ നമ്മളോട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ തിക്കി എന്താണ് ഒരു ഇതായിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ഇതില്ല, ആയാസമില്ല. പിന്നെ ഒരു ടേബിൾ മേലെ അപ്പുറം ഇപ്പുറമൊക്കെ ചെയറൊക്കെ വേറൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്ര ഇത് ഒരു കംഫർട്ടായി തോന്നിയില്ല. അങ്ങനെ ഓരന്നെ ഒരുക്കന്നെ അറിയാം നമുക്കൊരു ഇതില്ല. അങ്ങനെ ഒരു ടീം നീറ്റ് കുറച്ച് തോന ആളുകളുള്ള ഒരു നീറ്റപ്പം ഞങ്ങൾ ഓരെന്നെ മാറ്റി ഇരുത്തിട്ടോ. അപ്പം പിന്നെ നമ്മൾ സുഖമായി. അങ്ങനെ ഇതാ ബ്രോസ്റ്റും അൽഫാം, പിന്നെ ഒരു ഹാഫ് അൽഫാം ഹാഫ് ഷവായ, മക്കൾക്ക് ബ്രോസ്റ്റൊക്കെ ഉണ്ട് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ തന്തൂരി റൊട്ടിയും പിന്നെ ബട്ടർ നാനുമാണ് ഓർഡർ ആക്കിയത്. മക്കൾ പിന്നെ കുബൂസൊക്കെ തിന്നത്. അങ്ങനെ തിന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലെത്തിട്ടോ. വീട്ടിലൊക്കെ എത്തി പിന്നെ മക്കൾ കളിയിലാണ്. പിന്നെ 10:30 ആകുമ്പോഴാണ് എത്തി. പിന്നെ ഓരോ ഉറക്കമൊന്നും ആയില്ല, വൈകുന്നേരം ഉറങ്ങിയാലൊക്കെ ഉണ്ട്, ഒരു ചാടി കളിക്കലും അങ്ങനെയൊക്കെയുള്ള കളിയിലാണ്. അപ്പം പിന്നെ ഞങ്ങളും കുറച്ചൊക്കെ കൊലായിലൊക്കെ ഇരുന്ന് ഞങ്ങളിങ്ങനെ കുറേ വർത്താനൊക്കെ പറഞ്ഞ്, ആങ്ങളെയും നാത്തൂനും ഞാനും റിഫും കൂടെ കുറേ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ്. അതിന് ശേഷം പിന്നെ നമ്മൾ ഓരോരുത്തരോരുത്തരെ കിടത്താനൊക്കെ പോയിട്ടോ. അപ്പം ഷാദി മസാനൊന്നും പിന്നെ ഉറങ്ങിയാൽ പിന്നെ പകലുറങ്ങിയാൽ പിന്നെ ഉറങ്ങണ പണിയില്ലല്ലോ. അങ്ങനെ രാവിലെ ഒക്കെ എണീറ്റ് ഞാൻ പിന്നെ പത്തിരിയും കോഴിക്കറിയും പൊറാട്ട വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അത് പത്തിരി പൊടിയൊക്കെ വാട്ടി കുഴച്ച് വെച്ചിനി. അപ്പം പിന്നെ നാത്തൂന് വന്നാൽ പിന്നെ ഓളത് പരത്തി ചൂടാനൊക്കെ പോകും. അല്ല, ബോളൊക്കെ ഉണ്ടാക്കിയിട്ട് ബോൾസൊക്കെ ആക്കിയാണ് പിന്നെ പരത്തലോളാണ് കേട്ടോ കഴിച്ചത്. അതിൻ്റെ ഉള്ളിൽ പിന്നെ എനിക്കിന്നൊരു കുറ്റടിക്ക് പോകാനുണ്ട്. എൻ്റെ കാക്കൻ്റെ ആളാമൻ്റെ മോളെ മോൾക്കും മോളെ മോളും കൂടെ ആക്കുകയാണ് കേട്ടോ. എളാമൻ്റെ കാക്കൻ്റെ എളാമൻ്റെ മോള് ഒരൊറ്റ മോളാണ്. എളാമ വെച്ച് ഇപ്പോൾ ആ ഒരു മോളന്നെ, ആ ഒരു മോക്ക് ഒരു മോളന്നെ ഉള്ളൂ കേട്ടോ. ഓൽക്ക് ഒരു മോൻ എൻ്റെ അഫ്ലു മോൻ്റെ പോലെ മരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മോൻക്ക് കുറച്ചൊരു ഇതില്ല, സുഖമില്ലാത്തൊരു മോനാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് വേണ്ടി വീട് എടുക്കുകയാണ്. ഓർക്ക് വീടുണ്ട് ചെട്ടിപ്പടിയിൽ, ഓൾറെഡി വീടൊക്കെ ഉണ്ട്. പക്ഷേ മോള് കല്യാണം കഴിച്ചത് റഹ്മാൻ ബസാറാണ്. അപ്പോൾ ഓർക്കൊക്കെ ഒരു രണ്ടിൻ്റെ ഇടയിലായ ഒരു വീടുണ്ടായാലും നല്ലതാണ്. പുതിയാപ്പിള ഉസ്താദാണ്. അപ്പോൾ അവർക്ക് വരാനും പോകാനൊക്കെ നല്ലൊരിതാണ്. അങ്ങനെ സ്ഥലമൊക്കെ വാങ്ങിയാണ് വീട് എടുക്കുക. അപ്പോൾ അതിലുള്ള കുറ്റിയടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമൂസ എന്താ ഉണ്ടാക്കി കൊണ്ടുപോകാൻ വെച്ചിട്ട് സമൂസക്കുള്ള ഇറച്ചി കായം തേച്ച് പൊരിക്കണ, പിന്നെ പൊരിക്കാൻ കായം തേച്ച് വെച്ചതാണ് കേട്ടോ ആ വീഡിയോ കണ്ടത്. അതിൻ്റെ ഇടയിൽ പത്തിരി ചൂടിന് മോള് പിന്നെ ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ വാട്ടാണ് കേട്ടോ. ചിക്കൻ പൊരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ആ കൂട്ടിലേക്കുള്ള ഉള്ളിയൊക്കെ വാട്ടുകയാണ്. അത് അങ്ങനെയുള്ള ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതും കൂടെ ഞാൻ ആക്കുകയാണ് കേട്ടോ. 10:30-ക്കാണ് ചായ കുടിച്ച് പാടന്നെ പോകണം. അങ്ങനെ ചായയൊക്കെ എടുത്ത് അങ്ങനെ ഓരോന്നാക്കി എടുത്ത് വെക്കണതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ ഞാനത് പരത്തലും മോളത് നിറച്ചൊക്കെ തരികയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചായ നിറച്ച് വെച്ച് ചായ കുടിച്ചാൽ ചായ കുടിച്ച പാടിക്ക് പോവാം. അത് ഇവർക്ക് കല്യാണം ഉണ്ട്, ഇവർക്ക് ഇവിടുന്ന് പോകാൻ വേണം. അപ്പോൾ ഞാനുള്ളപ്പോൾ തന്നെ ചായ കൊടുക്കലാണ്ട് കഴിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള തിരക്കിലാണ്. നാത്തൂന് ചായ പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. മോളിത് നിറയ്ക്കുന്നുണ്ട്, ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചട്ടിയൊക്കെ അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ വന്ന് ഇതാ പിന്നെ നമ്മൾ ചായ കുടി കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞാൽ ഞാനും വന്നൊക്കെ ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഞാനും മനുവാട്ടോ പോണത്. പിന്നെ ഓല് പോയിട്ടില്ല, ഓല് ചായകുടിയൊക്കെ കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാനും മനുവും പോവുകയാണ്. കല്ലമ്പാറാണ് ഇട്ടത്, ഞങ്ങളെ നാട്ടിൽ തന്നെയാണ്, കാക്കൻ്റെ നാട്ടിൽ തന്നെയാണ്, അവരുടെ അടുത്താണ് സ്ഥലം വാങ്ങിയത്. റോഡ് സൈഡ് ആംബിയൻസ് ഓഡിറ്റോറിയം എന്നൊരു ഓഡിറ്റോറിയം ഉണ്ട് അവിടെ, അതിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ അവിടെ കുറ്റിയടി ഞാൻ ചെല്ലുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പലഹാരം ആയിട്ട് അപ്പോൾ കുറ്റിയടിക്കുന്ന ടൈമാണ് കേട്ടോ. എല്ലാവരും കൂടി ഇന്ന് കുറ്റിയടിയും ദുആവും ഒക്കെ കാര്യങ്ങളൊക്കെ നടന്ന് പിന്നെ സമസ്തയിൽ നിന്നൊക്കെ ആൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരു നമ്മളെ കോഴിക്കോട് ജില്ല SKSSFൻ്റെ പ്രസിഡന്റ് മുബഷിർ ജമലുല്ലൈലി തങ്ങളാണ് കേട്ടോ അത് കുറ്റിയടിക്കുന്നത്. അങ്ങനെ ദുആവും കാര്യങ്ങളൊക്കെ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവർക്കൊക്കെ ചായയൊക്കെ കൊടുത്ത് പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയതൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്നു, പലഹാരങ്ങൾ കൊണ്ടുവന്നു, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ കവിത ഈ പേപ്പറിൻ്റെ ചുവട്ടിലൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചതാണ്. ഒരു ഇത് കഴിയുമ്പോൾ തന്നെ കുയ്യപ്പം, നെയ്യപ്പം, പഴം നിറച്ചത്, പിന്നെ ചട്ടിപ്പത്തിരി, പരിപ്പ് കേക്ക്, ഞാൻ സമൂസ, അങ്ങനെ പല പഴം നിറച്ചത്, പിന്നെ പല പലഹാരങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവർക്ക് ടേബിളും കാര്യങ്ങളും വെച്ചിട്ട് പിന്നെ ചായയൊക്കെ അവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് തന്നെ ആക്കി കൊണ്ടുവന്നിട്ട് കേട്ടോ. ചൂടാറാത്ത അതിൽ മധുരട്ടതും മധുരടാത്തൊക്കെ ചായ കൊണ്ടുവന്നിനി. അപ്പോൾ അതൊക്കെ കൊടുത്ത് അങ്ങനെ തിരിച്ച് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.